ഈ തോട്ടിൽ ഇഷ്ടം പോലെ കാണുമായിരിക്കും. ഇവിടെ ആണെങ്കിൽ ഈ കൊച്ചു മാത്രമേ ഉള്ളൂ. വെളുപ്പാങ്കാലത്ത് ഓടി വന്നിട്ട് ഇടേ ഓടി വാടേ പാമ്പെന്ന്. ഞാൻ വിചാരിച്ച കൊച്ചിന്റെ പെരയിലായിരിക്കുമെന്ന്. ഞാൻ പിന്നെ ചോദിച്ചു, ഇടേ ആരും പെരയിലാന്നോടെ? അല്ല, ഞാൻ നിങ്ങൾ ഓടി വാ. വന്ന് നോക്കിയപ്പോ കോഴിക്കൂട്ടിനകത്തിരിക്കും. ഞാൻ അപ്പോളെ ഇവരോട് പറഞ്ഞു, ഓടി പെരേ കയറി കൊച്ചെ, നീ എന്തോ ചെയ്യും, ഞങ്ങൾ എന്തോ ചെയ്യാൻ. കൊച്ചേ, ഇങ്ങോട്ട് ഓടി വാടാ കൊച്ചേ, എന്റെ മക്കളൊക്കെ ഇവിടെ ഇരിക്കട്ടെ.
മാറിക്കേ മാറിക്കേ മാറിക്കേ.
അവരുടെ എക്സ്പീരിയൻസ് ആണ് കണ്ടോ. അത് കക്കുവാന്ന് പറഞ്ഞാൽ കറക്റ്റ്. അതാണ് കണ്ടോ, അതിനായി വാ തുറന്ന് വെച്ചേക്കുന്നത്.
കോഴിയാണേ കഷ്ടം.
എന്റെ പൊന്നു കാല കാല. ഞാൻ വെച്ച് കരിയാപ്പില.
തല ആദ്യം അങ്ങ് വിഴുങ്ങി അങ്ങ്.
ഇതുപോലെ കോൺക്രീറ്റ് റോഡിൽ കൂടെ അങ്ങോട്ട് ചെന്നാൽ മതി.
അതായത് നമ്മൾ ഇതുവഴി നേരെ കയറി ചെന്നിട്ട്
ഇതിലെ അങ്ങോട്ട് റോഡേ പോകണ്ട, ഇതിലൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ വലത്തോട്ട് ചെറിയൊരു റോഡുണ്ട്. അത് നേരെ നേരെ ഉപയോഗിച്ചാൽ മതി.
ഈ വളവ് തിരിഞ്ഞ് ആ കയറ്റം അങ്ങോട്ട് കയറുന്നിടത്ത് വലേ സൈഡിൽ ഒരു പോസ്റ്റ്, അതുവഴി ഒരു വഴി തിരിയും. ആ വഴി നേരെ മുമ്പോട്ട് പോവുക. മുമ്പോട്ട് പോകുമ്പോൾ വീണ്ടും വലത്തോട്ടൊരു വഴി തിരിയും, കോൺക്രീറ്റ് റോഡ്. അതുവഴി അങ്ങോട്ട് ചെന്നാൽ മതി.
ഓക്കെ.
രായപ്പന്റെ വീടാണ്.
ഇതിന്റെ പുറകുവശമാണ് എവിടാ വീട്?
അവിടെയാണോ കോഴിക്കോട്ടിനകത്ത്?
എല്ലാ കാരണം റബ്ബറിന്റെ സൈഡാ.
ഞാൻ ആ പുള്ളിക്കാരൻ വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുരിശിന്റെ അങ്ങ് പോകണ്ട, കുരിശിന്റെ ഇപ്പുറത്തോട്ട് മേപ്പോട്ടൊരു വഴിയുണ്ട്. വല സൈഡിൽ ഒരു വലിയ
പാമ്പിനെ കാണാൻ ഊട്ടിയൊക്കെ വരുന്നത്.
അല്ലാതെ അവരുടെ ഡ്യൂട്ടിയിൽ പോയതാ.
ആ ഹാ ഹാ.
പിന്നെ ഇങ്ങനെ പിടിക്കുന്നതാ ചോരൻ. കൊച്ചേ, ഇങ്ങോട്ട് ഓടി വാടാ കൊച്ചേ, എന്റെ മക്കളൊക്കെ ഇവിടെ ഇരിക്കട്ടെ.
പാമ്പിനെ കാണാൻ ഓടി വരുമല്ലയോ? കണ്ടിട്ടുണ്ടോ?
പാമ്പിന്റെ അയൽവക്കക്കാരിയാ ഞാൻ.
ആണോ? സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പന്തളം തെക്കേക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. കോഴിക്കൂട്ടിനകത്ത് പെരുമ്പാമ്പ്. രാവിലെ കോഴിക്കൂട്ടിനകത്തൊക്കെ പോയി കൈയിടുമ്പോൾ പെരുമ്പാമ്പിനെ കാണുന്ന ഒരു അവസ്ഥ ആലോചിച്ചു. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ആ പാമ്പിനെ പിടിക്കുന്ന രംഗങ്ങളിലേക്ക് പോകാം. അഴിച്ചു വിട്ടാ തീർന്നു. ആ, ഇതാണ് കോഴിക്കോട്.
ഈ കട്ട മാറ്റി കഴിഞ്ഞാല് ഞങ്ങളിപ്പോ കണ്ടു, കട്ട മാറ്റിയാൽ നിങ്ങൾക്കറിയാമല്ലോ, പറഞ്ഞു തരേണ്ട കാര്യങ്ങളില്ല അല്ലേ? ഞാൻ പറഞ്ഞു തരണോ?
പിന്നെ എന്നാലും ഞാൻ തൊഴിലുറപ്പിന് വന്ന് നിൽക്കുവാണ്.
തൊഴിലുറപ്പിന് ഓടിയതാ.
അപ്പൊ പാമ്പിനെ പിടിക്കുന്നത് കാണാൻ വേണ്ടി ആൾക്കാരെല്ലാം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കണം. ഈ ചേച്ചിയുടെ മുഖത്തെ ഒരു സന്തോഷം കാണണം പാമ്പിനെ.
ഭയങ്കര അതൊന്ന് പ്രത്യേകിച്ച്.
അതെ അതെ അതെ, ഓടി വരുന്നുണ്ടോ?
അത് ജോലിക്ക് പോയതാ, അത് ഓടി വന്നാ.
മെഡൽ കിട്ടും കേട്ടോ.
ഫോട്ടോ എടുക്കാൻ, അല്ലെങ്കിൽ എന്നെ തൊഴിലുറപ്പുകാർ എന്നെ കൊല്ലും.
ഈ ഓട്ടോ ഒളിമ്പിക്സിലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ.
മെഡൽ കിട്ടിയാ.
വിജയം.
ഞാൻ ഈ തൊട്ട് മേലപ്പുറത്തെ വീട്ടിലേതാ.
ആണോ?
അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓട്ടത്തിൽ
എന്തേ ടോർച്ച് വല്ല കാണോ?
ഒക്കെ വരും.
ആള് കോഴി വിഴുങ്ങിയതിന്റെ.
അതെങ്ങനെ വിഴുങ്ങുന്നത് ഞങ്ങൾ ചോദിക്കുന്നത്.
ചിലപ്പോ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ
അല്ലല്ല, ഇത് മേളിൽ കൂടെ ഇറങ്ങാനേ സാധ്യത.
മേളിക്കൂടെ, മേളിക്കൂടെ. ഞാൻ വരണ്ടല്ലോ.
അയ്യോ, പേടിയില്ലാത്ത.
കോഴിയെ വിഴുങ്ങി. മാറിക്കേ മാറിക്കേ മാറിക്കേ.
കോഴിയുടെ വയറ്റിൽ കിടക്കുന്നുണ്ട് ദൈവമേ.
പകുതി വഴി കിടക്കുന്നേ ഉള്ളൂ.
രണ്ടുപേരെ കണ്ടോ?
അത് കക്കി കളയാൻ ചാൻസ് ഉണ്ട്.
മോനെടാ, അപ്പൊ ഇവരോട് ചോദിച്ചാൽ ഇവര് പറയും ഇതൊന്നും.
എന്നാലും ഇത് എങ്ങനെ തിന്നു കോഴി? കുഞ്ഞു കുഞ്ഞു കോഴി കണ്ടോ? നിന്റെ വെളച്ചില് മാറും.
ആ, അവരിപ്പോ കൊണ്ട് മാറ്റുക.
കക്കി കളയാൻ തോന്നുന്നു കേട്ടോ.
ആന്നോ? ഞാൻ കേറ്റിക്കേ അകത്ത്. അയ്യോ, ആന്നാ, നീ പുറത്തു വരും.
കോഴി ഇറങ്ങുന്നുണ്ടോ? കോഴി ഇറങ്ങുന്നുണ്ടോ? അതിനെ ഇങ്ങോട്ട് എടുക്കുക. കോഴിയെ കക്കുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടല്ലേ?
പേടിക്കുമ്പോഴേ കക്കി കളയും.
ആ, അങ്ങനെ ഉണ്ടല്ലേ?
ഓ, അതിന്റെ വയറ് അവിടെ ചുരുങ്ങുന്ന.
ബാഗിനകത്ത് ഇട്ടാലോ? ബാഗിനകത്ത് കക്കി കളയും.
ആ, കളയല്ലേ.
ചെറുതായി വരുന്നുണ്ടോ അത്? അപ്പളോ? ഓ, വലുതാക്കും വലുതാക്കും. അയ്യോ, ഇതിനകത്തൂടെ എങ്ങനെ വിഴുങ്ങിയത്? എങ്ങനെ വിഴുങ്ങിയത്?
അങ്ങനെ വിഴുങ്ങുന്ന ആ ചാൻസ് വിഴുങ്ങിയാ
ഇടാൻ നോക്കിയതാ അന്നേരം.
കൂട്ടിനകത്തിട്ട്.
അവരുടെ എക്സ്പീരിയൻസ് ആണ്. കണ്ടോ, അത് കക്കുവാന്ന് പറഞ്ഞാൽ കറക്റ്റ്. അതാണ് കണ്ടോ, അതിനായി വാ തുറന്ന് വെച്ചേക്കുന്നത്. ഇവൻ കരിയാപ്പലം കഴിച്ചോ?
ഓ, കോഴിയാന്നേ കഷ്ടം.
എന്റെ പൊന്നു, കാല കാല. ഞാൻ വെച്ച് കരിയാപ്പല.
തല ആദ്യം അങ്ങ് വിഴുങ്ങി അങ്ങ്. എന്റെ അയ്യോ, കഷ്ടാ കോഴിയാ.
ഇത്രയും വലിയ കോഴിയൊക്കെ എങ്ങനെ വിഴുങ്ങുന്നേ?
ഇതൊക്കെ എന്തോ ഒന്നുമില്ല.
അല്ലല്ലേ?
കൂടെ എല്ലാം കൂടെ വെച്ചാ നാശം പിടിച്ച് വിഴുങ്ങിയത്.
മനുഷ്യൻ വിഴുങ്ങും.
പിന്നെ പട്ടിയൊക്കെ വീഴും.
ഞാൻ ആഫ്രിക്കയിലൊക്കെ നിൽക്കുമ്പോ എനിക്കറിയാം, ഞാൻ അവിടുത്തെ സംഭവമൊക്കെ കണ്ട് അന്തം വിട്ടു വിട്ടു. അതൊക്കെ ഇതിന്റെ 13 ഇരട്ടി വലുപ്പം.
ദൈവമേ, കോഴിയുടെ ജീവനൊക്കെ കഷ്ടം.
കുഞ്ഞു കോഴിയായിരുന്നു.
മാറിക്കേ.
ബാഗിനകത്ത്
മാറിക്കേ മാറിക്കേ.
ആ കൂടെ എല്ലാം കൂടെ വെച്ച് എങ്ങനെ?
ഓ, കൊത്തുന്നുണ്ടോ? ഓക്കത്ര കാണിക്കരുത്, അത് പറ.
ധൈര്യം.
നല്ല നമ്മുടെ കളി.
ഇടാൻ പറഞ്ഞ അന്നേരം അത് കോഴിയെ കക്കാൻ തുടങ്ങി.
ഈ നല്ലൊരു ഈ കോഴിയെ വിഴുങ്ങിയിട്ട് അതിനെ വിശ്രമിക്കുമായിരുന്നു അവിടെ കിടന്ന്.
ഈ തോട്ടിൽ ഇഷ്ടം പോലെ കാണുമായിരിക്കും. ഇവിടെ ആണെങ്കിൽ ഈ കൊച്ചു മാത്രമേ ഉള്ളൂ. വെളുപ്പാങ്കാലത്ത് ഓടി വന്നതിനോട് ഇടേ ഓടി വാടേ പാമ്പെന്ന്. ഞാൻ വിചാരിച്ച കൊച്ചിന്റെ പെരയിലായിരിക്കുമെന്ന്. ഞാൻ പിന്നെ ചോദിച്ചു, ഇടേ ആരും പെരയിലാന്നോടെ? അല്ല, ഞാൻ നിങ്ങൾ ഓടി വാ. വന്ന് നോക്കിയപ്പോ കോഴിക്കൂട്ടിനകത്തിരിക്കും. ഞാൻ അപ്പളെ ഇവരോട് പറഞ്ഞു, ഓടി പെരേ കയറി കൊച്ചെ, നീ എന്തോ ചെയ്യും, ഞങ്ങൾ എന്തോ ചെയ്യാൻ. എന്നിട്ട് ഞങ്ങളുടെ മെമ്പറിനെ ഞാൻ ഉടനെ വിളിച്ചു. മെമ്പറെ എളുപ്പം എന്തോന്ന് വെച്ചാൽ ചെയ്യും.
മെമ്പറിന് നല്ല ധൈര്യമുണ്ട്.
പിന്നെ മെമ്പറിനും ധൈര്യം, കാണാൻ വന്ന ഞങ്ങളുടെ അച്ഛനും നല്ല ധൈര്യമുണ്ട്.
പിന്നെ ഞാൻ പിന്നെ അഡ്വക്കേറ്റ് രാജേഷിനെ വിളിച്ചു. പിന്നെ ഫോറസ്റ്റുകാരൻ്റെ നമ്പറില്ല, ഫോറസ്റ്റുകാരെ അറിയിക്കണമെന്ന് പറഞ്ഞു.
മേടിച്ചോണം കേട്ടോ.
നമ്പർ വേണോ?
പിന്നെ ഉടനെ അന്നേരം
ഇത് തരാം, ഇട്ട് തരാം, ഇട്ട് തരാം.
അങ്ങനെ നിങ്ങൾ വന്ന് ഇത്രയും പിടിച്ചു, വളരെ നന്ദി.
എന്ത്?
ഞാനുണ്ട് രാവിലെ ഒരു 4 മണിയായപ്പം കൂട്ടിൽ അനക്കം കേട്ടോണ്ട് 2 തവണ ഇറങ്ങി നോക്കിയിട്ടും കണ്ടില്ല. പിന്നെ 5-5:30 ആയപ്പോൾ ഞാൻ കൂട് തുറന്നപ്പോൾ ഇങ്ങനെ കോഴി എടുത്ത് ചാടി, അടുത്ത കോഴി കൂടെ ചാടി. അപ്പോൾ ഞാൻ ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ തെക്കൂടൊക്കെ കിടക്കുന്നു.
അപ്പോഴത്തെ വിഴുങ്ങിയ രാവിലെ വിഴുങ്ങിയ?
ആ, വിഴുങ്ങി രാവിലെ.
സന്തോഷം. ഇത്രയും കഷ്ടപ്പെട്ട് ഇതെല്ലാം ചെയ്തതിൽ വളരെ വളരെ നന്ദിയുണ്ട്. തുടർന്നും സേവനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പണിക്ക് പോകുന്നൊന്നും ഇല്ലയോ?
പണിക്ക് പോകണം ഇന്ന്
കഥയൊക്കെ പറഞ്ഞിരിക്കുവോ? കഥയൊക്കെ പറഞ്ഞു ചേച്ചി, കഥയൊക്കെ പറഞ്ഞിരിക്കുവോ?
ഞങ്ങൾക്കിതൊന്ന് കണ്ടിട്ട് ഞങ്ങളുടെ 65 വേറെ ഇത് കൊണ്ട് കാണിക്കാനുള്ള
65 വരെ കാണിക്കാണോ? അന്നാ ഇപ്പൊ റെഡിയാക്കി തരാം.
ഇപ്പൊ റെഡിയാക്കിയാലോ?
ഇപ്പൊ റെഡിയാക്കി തരാം. ഏത് അതിനകത്ത് കക്കിയായിരുന്നു ഇറങ്ങിപ്പോയായിരുന്നല്ലേ?
പേടിക്കുമ്പോ ഉടനെ കക്കിക്കളയും.
കക്കിക്കളെ അതാ പിടിച്ച ഉടനെ ആ ബാഗിലോട്ട് കയറ്റാൻ നേരത്ത് കക്കാൻ തുടങ്ങിയല്ലേ?
ബാഗിനകത്ത് കയറ്റാൻ നേരത്ത് കക്കാൻ
ആ ഹാ, അല്ലെങ്കിൽ ആ ബാഗിനകത്തും കക്കും അതല്ലേ?
ബാഗിനകത്ത് കക്കിടും.
ആ ഹാ ഹാ ഹാ.
അത് കക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോ ചത്തും പോകും. അതിനകത്തിരുന്നേ നിവർന്ന് നിൽക്കാൻ പറ്റത്തില്ല, ബാഗിനകത്ത് ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നുണ്ട്.
ആ പട്ടിക്കൂടിൻ്റെ അടപ്പ് എല്ലാം തുറന്നുള്ള അവസ്ഥയുണ്ടല്ലോ, പിന്നെ പറയുകയേ വേണ്ട. എന്തോ ശൗര്യമോ പട്ടിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പല സ്ഥലത്തായിട്ട് പെരുമ്പാമ്പിനെയൊക്കെ പിടിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ആദ്യമായിട്ടാണ് കോഴിക്കൂട്ടിൽ നിന്ന്, കോഴിക്കൂട്ടിൽ ഈ പെരുമ്പാമ്പ് കയറുന്ന സ്ഥിരമാണ്. പക്ഷേ ആദ്യമായിട്ടാണ് കോഴിക്കൂട്ടിൽ നിന്നും പാമ്പിനെ പിടിക്കുന്ന ദൃശ്യങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് പകർന്നത്. പെരുമ്പാമ്പിനെ പുറത്തെടുത്തപ്പോൾ തന്നെ കണ്ട് ബാഗിനകത്തോട്ട് കയറ്റാൻ തുടങ്ങിയപ്പോൾ തന്നെ അത് കോഴി അത് കക്കി. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ദൃശ്യം ഞാൻ കാണുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം.